അത് ശരിക്കും പ്ലാൻഡ് ആയിരുന്നോ നിങ്ങൾ അവര് തമ്മിലുള്ള എന്തെങ്കിലും ഒരു ആണല്ലോ പിന്നെ എന്തൊരു ഔചൃത്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു സ്ത്രീയോട് കിടന്നു ഒരു പ്രശ്നം വന്നു സ്ത്രീ ആണല്ലോ ചോദിക്കാൻ പാടുന്നുണ്ടല്ലോ

അവര് ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല ഇല്ല അവരായിട്ട് അല്ല ഈ ചാനൽ അവതാരികാരുന്നല്ലോ ആ സമയത്ത് ജോലിക്ക് പ്രശ്നമൊന്നുമില്ല ജോലിക്ക് പ്രശ്നമൊന്നും ബാധിച്ചില്ലല്ലോ ഈ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടല്ലേ വീട് കൊച്ചിയാണ് അല്ല ഇത് ഇതിന് ശേഷം ഇത് പബ്ലിഷ് ആയതിനു ശേഷം അവര് വിളിച്ചായിരുന്നു നമ്മുടെ അല്ലെങ്കിൽ സിനിമ എന്തെങ്കിലും ആ ചോദ്യം ഒരു തെറ്റായി പോയെന്നോന്നോ അപ്പൊ ജോജി ശരിയാണെന്ന് തന്നെയാണ് ഇപ്പഴും വിശ്വസിക്കുന്നത് അല്ല ഇപ്പൊ സിനിമയില് മാത്രല്ല എല്ലാ പ്രൊഫഷണലും ഇപ്പൊ അങ്ങനെ ആ ഒരു ഇതാണല്ലോ വരുന്നത് അപ്പൊ ഒരാളോട് നമ്മൾ കിടന്ന് കൊടുത്തിട്ടാണോ സിനിമയില് വരുന്ന ചോദ്യം വളരെ മോശമായ ഒരു ചോദ്യം ഇപ്പഴും തോന്നില്ല

അല്ല അവര് നിങ്ങൾ അത് കാസ്റ്റിംഗ് പത്തിസ്റ്റിംഗ് ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട് രീതി മോശമായി പോയി എന്നാണ് പലരും പറഞ്ഞത് അതാണ് പറഞ്ഞത് ആയിരുന്നു ഇത് ചർച്ചാ വിഷയം ആവണം തന്നെയാണ് നടക്കുന്നത് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് Okay, thank you. Thank you.